ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് SCERT അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ ചാപ്റ്ററാണ് നാടറിയാം. നാടറിയാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കവിതയാണ്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വജാപ്തി മണൽത്തിട്ടാം പാദോപദാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. അപ്പോൾ വള്ളത്തോൾ നാരായണ മേനോന്റെ മാതൃവന്ദനം എന്ന കവിതയിലെ വരികളാണിത്. അപ്പോൾ ഈ വരികൾ ഓർത്തിരിക്കുക. ഏത് കവിതയിലേതാണ് മാതൃവന്ദനം? ആരാണ് എഴുതിയത്? വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോൾ നമ്മുടെ വൈവിധ്യമാർന്ന ഭൂസവിശേഷതകളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് കഥകളൊക്കെയാണ്, നമുക്ക് കണ്ടന്റിലേക്ക് വരാം. കേരളത്തിന്റെ ഭൂപ്രകൃതി. അപ്പോൾ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ നമുക്ക് ഉയരത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായി തിരിക്കാം. മൂന്നായി തിരിക്കാം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം. ഏതൊക്കെയാണ്? മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. ഈ ഒരു ഫിഗറിൽ കളറ് തമ്മിൽ മാറ്റമുണ്ട്. ദാ ഇടനാടിന് ഗ്രീനാ കൊടുത്തേക്കുന്നത്, പക്ഷേ ഇടനാടാണ് ഈ റെഡിൽ വരുന്നത്. മലനാടാണ് കേട്ടോ ഗ്രീന്. ഇതിൽ നൊട്ടേഷനിൽ മാറിയതാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. മലനാട്. കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗത്തിൽ മലനാട് എവിടെയാണ്? ദാ ഈ ഒരു ഭാഗത്ത് വരുന്നതാണ്. നമ്മുടെ പച്ച കളറിൽ കാണുന്നതാണ് മലനാട്. ഇത് നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്ററിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 75 മീറ്റർ മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. നമ്മുടെ കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഈ മലനാട്ടിൽ നിന്നാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഇടനാട്. ഏതാണ് ഇടനാട്? ദാ ഈ ഇടയ്ക്ക് കാണുന്നതാണ് കേട്ടോ ഇടനാട്. നമ്മുടെ റെഡാണ്. ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ കളർ മാറിപ്പോയതാണ്, അതുകൊണ്ട് മാറിപ്പോരുത്. ഇടനാട് എന്ന് പറയുന്നത് ദാ ഈ ഒരു റെഡ് പോർഷനാണ്. നമ്മുടെ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ്. അപ്പൊ ഇടനാടിന്റെ ഉയരം എത്രയാണ്? സമുദ്രനിരപ്പിൽ നിന്നും 7.5 മുതൽ 75 മീറ്റർ വരെയാണ് ഇടനാടിന്റെ ഉയരം. അപ്പോൾ ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമൊക്കെയാണ് ഇടനാടിന്റെ സവിശേഷത. അപ്പോൾ ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ഒക്കെ കാണുന്നത് ഇടനാട്ടിലാണെന്ന് ഓർത്തിരിക്കുക. എന്നാൽ വലിയ കുന്നുകളും നമ്മുടെ നദികളൊക്കെ ഉത്ഭവിക്കുന്നതും മലനാട്ടിലാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി തീരപ്രദേശം. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് നമ്മുടെ തീരപ്രദേശം. ഈ നീല കളറിലുള്ളതാണ് കേട്ടോ.
ഇനി കടൽ തീരത്തോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് തീരപ്രദേശം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്ന് പറയുന്നത് 7.5 മീറ്റർ ആണ്. 7.5 മീറ്റർ ആണ്. ഈ മൂന്ന് ഭൂപ്രകൃതി വിഭാഗങ്ങളും ഉയരത്തിനനുസരിച്ചാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഓരോന്നും ഏതിനിടയ്ക്കാണ് വരുന്നത് എന്ന് നമ്മൾ ഓർത്തിരിക്കണം, അത് മറന്നു പോകരുത്. ഇനി നമുക്ക് അടുത്ത പോർഷൻ നോക്കാം. കേരളത്തിൻ്റെ കാലാവസ്ഥ. കേരളത്തിലെ കാലാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ കേരളത്തിൽ മഴക്കാലങ്ങളെ രണ്ടായി നമുക്ക് തിരിക്കാം. എത്രയായി തിരിക്കാം? രണ്ടായി തിരിക്കാം. ഏതൊക്കെയാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം അഥവാ കാലവർഷം. വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. അപ്പോൾ ഓരോന്നും ഏതൊക്കെയാണ്? ഇനി കാലവർഷം എന്നറിയപ്പെടുന്നത് ഏതാണ്, തുലാവർഷം എന്നറിയപ്പെടുന്നത് ഏതാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത് ഓർത്തിരിക്കാനായിട്ട് ഞാൻ ഒരു കോഡ് പറഞ്ഞുതരാം. കാലവർഷം, കാലവർഷം, അതിൽ കാലനെ എടുക്കുക. കാലൻ നമ്മളെ തെക്കോട്ടെടുക്കുമ്പോഴാണല്ലോ നമ്മൾ മരിക്കുക എന്നുള്ളതിന് തെക്കോട്ടെടുക്കുക എന്ന് പറയില്ലേ. നമ്മുടെ തെക്കോട്ടെടുക്കുമ്പോഴാണ്, കാലം വരുമ്പോഴാണ് നമ്മളെ തെക്കോട്ടെടുക്കുന്നത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്ന് പറയുന്നത് കാലവർഷമാണ് എന്ന് നമുക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലമാണ് തുലാവർഷം എന്ന് ഓർത്തിരിക്കുക. ജസ്റ്റ് കോഡിന് വേണ്ടി പറഞ്ഞതാട്ടോ. നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും നമുക്ക് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ് കിട്ടുന്നത്. കേരളത്തിലെ വേനൽക്കാലം ആരംഭിക്കുന്നത് മാർച്ച് മുതൽ മെയ് വരെയാണ്. അപ്പോൾ കേരളത്തിൽ വേനൽക്കാലം എപ്പോഴാണ്? മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിന്റെ തീവ്രത കുറച്ച് ആശ്വാസവും നൽകുന്നുണ്ട്. ഇനി എന്താണ് നമുക്ക് മൺസൂൺ എന്ന് നോക്കാം. അപ്പോൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. എന്താണ്? കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ഇനി തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്തെക്കുറിച്ച് നോക്കാം. അതിൻ്റെ സമയമാണ് അല്ലെങ്കിൽ മാസമാണ് ആദ്യം ഓർത്തിരിക്കേണ്ടത്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഏത് മുതൽ ഏത് വരെയാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഈ സമയത്ത് ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. അപ്പോൾ നമ്മൾ കാറ്റുകൾക്ക് പേര് നൽകുന്നത് അത് എവിടെ നിന്ന് വീശുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്കാണ് വീശുന്നത്. ഇത് മഴക്കാറ്റുകളാണ്. അപ്പോൾ കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ്. അപ്പോൾ കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തും. ഇതിന്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ എന്ത് ലഭിക്കുന്നു? മഴ ലഭിക്കുന്നു. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. അപ്പോൾ കേരളത്തിൽ ഈ മഴക്കാലം കാലവർഷമെന്നും അറിയപ്പെടുന്നു എന്ന് ഓർത്തിരിക്കുക.
ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ കാലം, അതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നമ്മുടെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ വീശുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് നിന്നുമാണ് ഈ കാറ്റ് വീശുന്നത്. അതുകൊണ്ടാണ് വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പേര് വന്നത്. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നുപോകുന്നു. അതുകൊണ്ട് അത് ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷമെന്ന് അറിയപ്പെടുന്നു. ഇനി കേരളത്തിലെ മണ്ണിനെ പറ്റി നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു കവിതയാണ് മണ്ണേ നമ്പി ലേലയ്യ, അല്ലേ? ഇത് നമ്മൾ ഓർത്തിരിക്കുക. ഈ മണ്ണേ നമ്പി ലേലയ്യ എന്ന് പറയുന്നത് ആരുടെ പാട്ടാണ് എന്ന് ചോദിച്ചാൽ അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ടാണ്. വേണമെങ്കിൽ ചോദിക്കാം, മണ്ണേ നമ്പി ലേലയ്യ ആരുടെ പാട്ടാണ്? അട്ടപ്പാടിയിലെ ഇരുളരുടെ, ഇരുള വിഭാഗക്കാരുടെ പാട്ടാണ്. അപ്പം ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ജലവും വായുവും പോലെ പ്രാധാന്യമുള്ളതാണ് മണ്ണ്. അപ്പോൾ മണ്ണും മനുഷ്യനും തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂടെയാണ് നമ്മുടെ സംസ്കാരം വളർന്നു വന്നത്. മണ്ണില്ലെങ്കിൽ സസ്യങ്ങളില്ല, സസ്യങ്ങളില്ലെങ്കിൽ അവയെ ആശ്രയിക്കുന്ന മറ്റ് ജീവജാലങ്ങളുമില്ല. നമ്മുടെ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് മണ്ണ്. പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ പെട്ടെന്നൊന്നും ഉണ്ടായതല്ല, ദീർഘകാലം കൊണ്ടാണ് ഇത് നടക്കുന്നത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റ് സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുത്തുന്നതിന് കാരണമാകുന്നു. അപ്പോൾ മണ്ണിൻ്റെ രൂപീകരണത്തിന് എന്തൊക്കെയാണ് കാരണമാകുന്നത്? ഒന്ന് ഭൂപ്രകൃതി, പിന്നെ പറയുന്നത് നമ്മുടെ കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റ് സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനമൊക്കെ മണ്ണിൻ്റെ രൂപീകരണത്തിന് കാരണമാകുന്നു. നമ്മുടെ ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാനായിട്ട് 1000-ലധികം വർഷങ്ങൾ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചെങ്കൽ മണ്ണ് അഥവാ ലാറ്ററൈറ്റ് സോയിൽ, ചെമ്മണ്ണ് റെഡ് സോയിൽ, എക്കൽ മണ്ണ് അലൂവിയൽ സോയിൽ, വനമണ്ണ് ഫോറസ്റ്റ് സോയിൽ എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. എന്നാൽ ചില സ്ഥലങ്ങളിൽ കറുത്ത മണ്ണ് അല്ലെങ്കിൽ ബ്ലാക്ക് സോയിൽ, പീറ്റ് മണ്ണ് പീറ്റ് സോയിൽ എന്നിവയും കാണപ്പെടുന്നു. അപ്പോൾ ഇതിൽ ബ്രാക്കറ്റിൽ ഇംഗ്ലീഷ് തന്നതുകൊണ്ട് ഓരോ മണ്ണിൻ്റെയും ഇംഗ്ലീഷ് ടേമും കൂടെ ഓർത്ത് വയ്ക്കുക. ചിലപ്പോൾ ഇംഗ്ലീഷിനെ തന്നെ മലയാളത്തിലാക്കിയിട്ട് ചോദിച്ചാലും മതി. അപ്പോൾ ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ് സോയിൽ, ചെമ്മണ്ണ്, പിന്നെ നമ്മുടെ എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് പ്രധാന മണ്ണിനങ്ങൾ. പിന്നെ കറുത്ത മണ്ണും പീറ്റ് മണ്ണും കാണപ്പെടുന്നു. ഇനി എങ്ങനെയൊക്കെയാണ് നമ്മുടെ മണ്ണ് മലിനമാകുന്നത്, മണ്ണിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ഒരു ഇമേജിൽ തരുന്നത്. നമ്മൾ അമിതമായ രാസവള കീടനാശിനി പ്രയോഗം മണ്ണിൽ നടത്തുമ്പോൾ മണ്ണ് മലിനമാകുന്നു. പിന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞ് മണ്ണിനെ മലിനപ്പെടുത്തുന്നു. അശാസ്ത്രീയമായ ഖനന പ്രവർത്തനങ്ങളിലൂടെ അതുപോലെ അശാസ്ത്രീയമായ കാർഷിക പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമ്മുടെ മണ്ണ് എന്ത് ചെയ്യുന്നുണ്ട്? മലിനമാകുന്നുണ്ട്.
ഇനി മണ്ണ് സംരക്ഷണത്തിന് എന്തൊക്കെ ചെയ്യാം? കണ്ടോ അതിൻ്റെ തന്നെ ആ ഭംഗി കണ്ടോ? കണ്ടൽ കാടുകൾ വെച്ച് പിടിപ്പിക്കാം. അതുപോലെ കയർ ഭൂവസ്ത്രം, ഇത് നമ്മൾ റയറായിട്ട് കേൾക്കുന്നതായിരിക്കും, അതുകൊണ്ട് ഓർത്ത് വെക്കുക. കയർ ഭൂവസ്ത്രം എന്ന് പറയുന്നത് മണ്ണിനെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമാണെന്ന് ഓർത്ത് വെക്കുക. പിന്നെ നമുക്ക് കല്ലു കയ്യാല കെട്ടി മണ്ണിനെ സംരക്ഷിക്കാം, കണ്ടോ, തട്ട് തട്ടായിട്ട്. പിന്നെ നമ്മുടെ തട്ട് കൃഷി സെപ്പറേറ്റ് തന്നെ വരുന്നുണ്ട്. കല്ല് കയ്യാല, തട്ട് കൃഷി, കയർ ഭൂവസ്ത്രം, കണ്ടൽ കാടുകൾ. ഇനി ഡിസംബർ 5 ലോക മണ്ണ് സംരക്ഷണ ദിനമായി ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുന്നു. അപ്പൊ ഏതാണ് ഡിസംബർ 5-ന്റെ പ്രത്യേകത? എന്താണ്? ലോക മണ്ണ് സംരക്ഷണ ദിനം അല്ലെ? മണ്ണ് ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 5 ആണ്. ഇനി കേരളത്തിന്റെ ജലസ്രോതസ്സുകളെ പറ്റി നോക്കാം. നമ്മുടെ മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രകൃതി വിഭവമാണ് ജലം എന്ന് പറയുന്നത്. പുഴകൾ, നീരുറവുകൾ, കായലുകൾ, ചാനലുകൾ, സമുദ്രങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭൂമിയിലെ ജലസ്രോതസ്സുകളാണ്. നമ്മുടെ കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറക്കങ്ങളോടുകൂടി ചരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് കേരളത്തിൻ്റേത്. സഹ്യപർവ്വത നിരകളിൽ നിന്നുത്ഭവിച്ച് കായലിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ കേരളത്തിൽ നിരവധി തടാകങ്ങളും കുളങ്ങളുമൊക്കെ ഉണ്ട്. ഇനി നേരത്തെ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിൽ നിന്നാണ്. ഇതിൽ 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. 3 നദികൾ കിഴക്കോട്ടൊഴുകുന്നു. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ എന്നീ 3 നദികൾ കിഴക്കോട്ടും ബാക്കി 41 നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ട് മഴക്കാലങ്ങളിലൂടെയും നമ്മുടെ ജലാശയങ്ങൾ സമ്പന്നമാകുമെങ്കിലും മഴക്കാലം കഴിയുന്നതോടെ അതിൽ പലതും എന്ത് ചെയ്യുന്നുണ്ട്? വറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ കുറച്ച് ശതമാനം മാത്രമേ നമുക്ക് ശുദ്ധജലമായിട്ടുള്ളൂ. അപ്പം നമ്മുടെ ജലം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇനി എങ്ങനെയൊക്കെ ജലസംരക്ഷണം ഉറപ്പുവരുത്താം? മഴക്കുഴി നിർമ്മിക്കുക, മഴവെള്ള സംഭരണികൾ ഉണ്ടാക്കുക, തടയണ കെട്ടുക, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ജലം സംരക്ഷിക്കാം. കണ്ടോ, നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാകുന്നത് മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നു. അതുപോലെ ഫാക്ടറി മാലിന്യങ്ങളൊക്കെ ഒഴുക്കുന്നത് നമ്മുടെ ജലസ്രോതസ്സുകളെ മലിനമാക്കുന്നതിന് കാരണമാകുന്നു. ഇനി ഈ ജലസ്രോതസ്സുകളെ സംരക്ഷിക്കാനുള്ള വിവിധ പദ്ധതികളുണ്ട്. ഈ പദ്ധതികൾ ഏതൊക്കെയാണ്, അത് നിർവഹിക്കുന്നത് ആരാണ് എന്നാണ് പറയുന്നത്. അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേബിളാണ്. ഇനി വരുന്ന എക്സാമുകൾക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പുതിയ കണ്ടന്റാണ്. പദ്ധതിയും അത് നിർവഹിക്കുന്ന ഏജൻസി ഏതാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. ഇനി ഞാൻ ഒഴുകട്ടെ. അത് നിർവഹിക്കുന്നത് ഹരിത കേരള മിഷനാണ്. ഇനി ഞാൻ ഒഴുകട്ടെ, ഹരിത കേരള മിഷൻ.
മാലിന്യമുക്തം നവകേരളം ഈ പദ്ധതി നിർവഹിക്കുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. മാലിന്യമുക്തം നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിർവഹിക്കുന്ന പദ്ധതിയാണ്. അതുപോലെ തെളിനീരൊഴുകും നവകേരളം, തെളിനീരൊഴുകും നവകേരളവും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റേതാണ്. ഇനി ജൽ ജീവൻ മിഷനോ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ. അപ്പോൾ നവകേരളം വരുന്ന രണ്ട് പദ്ധതികളും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലാണ് എന്ന് ഓർത്തിരിക്കുക. ജൽ ജീവൻ മിഷൻ നമ്മൾ കേട്ട് പരിചയമായതാണ്, കേന്ദ്ര സർക്കാരിൻ്റേതാണ്. പിന്നെ ബാക്കിയുള്ളത് ഇനി ഞാൻ ഒഴുകട്ടെ ഹരിത കേരളം മിഷനാണ് എന്നും കിട്ടും. പിന്നെ കേരളത്തിൻ്റെ വിള വൈവിധ്യം അല്ലേ, കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയനുസരിച്ച് കേരളത്തിൽ എന്താണ്, കേരളത്തിൽ കൃഷി ചെയ്യുന്നതിലും വ്യത്യാസമുണ്ട്. ഓരോ സ്ഥലത്തും അനുയോജ്യമായ അവിടുത്തെ കാലാവസ്ഥയ്ക്കും മണ്ണിനും അനുയോജ്യമായിട്ടുള്ള കൃഷി രീതിയാണ് അവർ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരമൊക്കെ കൃഷിയെ സ്വാധീനിക്കുന്നുണ്ട്. ഇനി നോക്കിക്കേ, നമ്മുടെ എവിടെയൊക്കെയാണ് തേയില വ്യാപകമായി കൃഷി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലെ മൂന്നാറ്, പീരുമേട് തുടങ്ങിയ സ്ഥലങ്ങൾ, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി തുടങ്ങിയ സ്ഥലങ്ങൾ, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി. ഇവിടെ എന്താണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്? തേയിലയാണ്, തേയിലയാണ്. അപ്പൊ തേയില എവിടെയൊക്കെയാണ്? ഇടുക്കി ജില്ലയിലെ മൂന്നാറ്. ഇത് വേണമെങ്കിൽ മാറ്റി ചോദിക്കാം, വയനാട് മൂന്നാറെന്ന് തരാം, അത് തെറ്റാണ്. അപ്പോൾ അതും ഓർത്തിരിക്കണം. ഇടുക്കി ജില്ലയിലാണ് മൂന്നാറ്, പീരുമേട് തുടങ്ങിയവ. മൂന്നാറ്, പീരുമേട് തുടങ്ങിയവ ഇടുക്കി ജില്ലയിലാണ്. മേപ്പാടി, വൈത്തിരി തുടങ്ങിയവ വയനാട് ജില്ലയിലാണ്. പിന്നെ തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയും തേയില കൃഷിക്ക് പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. ഇനി നമ്മുടെ നെൽകൃഷി എവിടെയൊക്കെ ചെയ്യുന്നു? പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലുമാണ് നമ്മൾ നെൽകൃഷി കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യം ഒരുക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് എന്നീ വിളകൾക്ക് അനുകൂല സാഹചര്യമൊരുക്കുന്നു. അപ്പോൾ മലനാട്ടിൽ ഏതൊക്കെയാണ്? തേയില, ഏലം, കാപ്പി, കുരുമുളക് തുടങ്ങിയവ. അതിന് കാരണം എന്താണ്? മലനാട്ടിൽ അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥയും ചരിവാർന്ന ഭൂപ്രകൃതി വിഭാഗവുമാണ്. ഇനി ഇടനാട്ടിൽ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ വാഴക്കൃഷിയും റബ്ബർ കൃഷിയും കൂടി വ്യാപകമായി ചെയ്യുന്നു. ഇടനാട്ടിലാണ് മരച്ചീനി, ചേന, ചേമ്പ്, അതുപോലെ വാഴക്കൃഷി, റബ്ബർ കൃഷി. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി തീരപ്രദേശത്തെ എക്കൽ മണ്ണിന്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്.
അപ്പോൾ എവിടെയാണ്? തീരപ്രദേശത്തെ എക്കൽ മണ്ണിന്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായിക്കുന്നു. കായലുകൾ മത്സ്യകൃഷിക്കും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തീരപ്രദേശത്ത് നെൽകൃഷി നടക്കുന്നുണ്ട്, തെങ്ങ് കൃഷി, അതുപോലെ മത്സ്യകൃഷി എന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും നമ്മുടെ അവിടെ നടക്കുന്ന ഉത്സവങ്ങളുമായും ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓണം എന്ന് പറയുന്നത് ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. വിഷുവും അതുപോലെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടൊരു ഉത്സവമാണ്. നമ്മുടെ വയലുകളിൽ നടക്കുന്ന കാളപ്പൂട്ട് മത്സരങ്ങൾ, പിന്നെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളംകളി മത്സരങ്ങൾ, ഇതൊക്കെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആഘോഷങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം എങ്ങനെയാണ് കേരളത്തിലെ തൊഴിൽ വൈവിധ്യം എന്ന് പറയുന്നത്? അതായത് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ ഭൂപ്രകൃതി വിഭാഗങ്ങൾക്കും മനുഷ്യ വിഭവശേഷിക്കും പങ്കുണ്ട്, അല്ലേ? അവിടെ അനുയോജ്യമായ ജോലി ഏതാണോ അതായിരിക്കും അവർ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ഓരോന്നും ഏതാണ് എന്ന് കണ്ടെത്താനായിട്ട് പറയുന്നുണ്ട്. തീരപ്രദേശങ്ങളിൽ മത്സ്യകൃഷിയൊക്കെ ആയിരിക്കും, പിന്നെ മലനാട്ടിലും അതുപോലെ കൃഷികളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടെത്തി എഴുതുക. ഇനി കേരളവും പ്രകൃതി ദുരന്തവും, അല്ലേ? നമ്മുടെ കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ, അനുകൂലമായ കാലാവസ്ഥയും പ്രകൃതി ഭംഗിയും ഒക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ദുരന്തങ്ങളും ഉണ്ടാകാറുണ്ട്. അതിന് ഉദാഹരണമാണ് 2004-ലുണ്ടായ സുനാമി, അല്ലേ? 2004-ലുണ്ടായ സുനാമി എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തത്തിന് ഉദാഹരണമാണ്. ഇനി നമ്മുടെ 2019-ൽ കവളപ്പാറയിലുണ്ടായ ഉരുൾപൊട്ടൽ, 2020-ൽ പെട്ടിമുടിയിലുണ്ടായ ഉരുൾപൊട്ടൽ തുടങ്ങിയവയൊക്കെ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് വയനാടിൽ നടന്ന ദുരന്തം അതൊക്കെ അറിയാലോ. അപ്പോൾ ഓർത്തിരിക്കുക, കവളപ്പാറ ദുരന്തം നടന്നത് 2019-ലാണ് കവളപ്പാറ ദുരന്തം നടക്കുന്നത്. പെട്ടിമുടി 2020-ലാണ്, 2020-ലാണ് പെട്ടിമുടി. അത് ഓർത്തിരിക്കണേ. ഇയർ കവളപ്പാറ എന്നാണ്, 2019-ലാണ്. പെട്ടിമുടി 2020-ലാണ്. ഇനി ദുരന്ത നിവാരണവും ലഘൂകരണവും എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ 2018 നമുക്ക് കേരളത്തിൽ പ്രളയമുണ്ടായി. അതെങ്ങനെയാണ് നമ്മുടെ കേരളം നേരിട്ടത് എന്നാണ് ചോദിക്കുന്നത്, അല്ലേ? ഈ ദുരന്തത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചാണ് പ്രവർത്തിച്ചത്. ഇനി ഈ ദുരന്ത നിവാരണത്തിനും ലഘൂകരണത്തിനുമായി നമുക്ക് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്താമെന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ നമുക്ക് അത്യാവശ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തെ നമുക്ക് സേഫ് ആക്കാനായിട്ട് ഇതറിഞ്ഞിരിക്കണം. അപ്പോൾ ദുരന്ത മുന്നൊരുക്കങ്ങളെ നമുക്ക് മൂന്നായി തിരിക്കാം. ദുരന്ത പൂർവ്വ നിവാരണ പ്രവർത്തനം, ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനം, അതുപോലെ ദുരന്താനന്തര പ്രവർത്തനം. ഒന്ന്, ദുരന്തം വരുന്നതിന് മുൻപ്, അതാണ് ദുരന്ത പൂർവ്വ നിവാരണ പ്രവർത്തനം. രണ്ട്, ആ ദുരന്തം നടക്കുന്ന സമയത്ത് ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനം. മൂന്ന്, ദുരന്താനന്തര പ്രവർത്തനമാണ് മൂന്നാമത്തേത്, ദുരന്തം കഴിഞ്ഞുള്ള പ്രവർത്തനം.
ഇനി ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനം എന്ന് പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? മുൻകൂട്ടി അറിയുന്നുണ്ട്. ദുരന്തങ്ങൾ എന്ത് ചെയ്യുക? മുൻകൂട്ടി അറിയിക്കുക എന്നതാണ് ദുരന്തപൂർവ്വ നിവാരണ പ്രവർത്തനത്തിൽ വരുന്നത്. ഇനി അതുപോലെ ദുരന്ത സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നതും അതിലുൾപ്പെടുന്നതാണ്. ഇനി നമുക്ക് ദുരന്ത സമയത്ത് എന്തൊക്കെ ചെയ്യാം? രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനമൊരുക്കുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള ആസൂത്രണവും ചെയ്യുന്നു. ഇനി ദുരന്താനന്തരം എന്തൊക്കെ ചെയ്യാൻ കഴിയും? ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുക, അതുപോലെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കാനുള്ള നടപടികളും സ്വീകരിക്കുക. അപ്പോൾ ഇതൊന്ന് വായിച്ചിരിക്കുക. ഇനി പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളുമുണ്ട്. അതറിഞ്ഞിരിക്കണം. ഏതൊക്കെയാണ്? ഒന്ന്, കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്. രണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. മൂന്ന്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. നാല്, ദുരന്ത സാധ്യത അപഗ്രഥന സെല്ല്. നാല്, Land and Disaster Management Institute. ഏതൊക്കെയാണ്? കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന cell, Land and Disaster Management Institute. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഭൂപ്രകൃതിയെയും നമ്മുടെ മണ്ണിനെയും ജലത്തെയും ഒക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്നൊരു ആശയത്തോടു കൂടിയാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. അത്യാവശ്യം ലളിതമായൊരു ചാപ്റ്ററാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വായിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയുക, പഠിച്ചത് നന്നായിട്ട് റിവൈസ് ചെയ്യുക. Happy learning. Thank you all.